ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 ആദ്യം രാശി മാറുന്ന ഗ്രഹത്തെ പറ്റിയാണ്. അതായത് January 4-ന് ബുധഗ്രഹം വൃശ്ചിക രാശിയിൽ നിന്നും ധനുരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രഭാവങ്ങൾ, ഗുണാനുഭവങ്ങൾ എന്തൊക്കെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. 2025 പുതുവർഷത്തിൽ ജനുവരി മാസം ആദ്യമായിട്ട് രാശി മാറുന്ന ഗ്രഹം ബുധനാണ്. കഴിഞ്ഞ ഒക്ടോബർ 29-ന് ആ ബുധഗ്രഹം വൃശ്ചിക രാശിയിൽ വന്നതാണ്. വൃശ്ചിക രാശിയിൽ വക്രത്തിലും നേർസഞ്ചാരത്തിലുമായിരുന്നു ആ ബുധഗ്രഹം. January 4-ന് വൃശ്ചിക രാശിയിൽ നേർസഞ്ചാരത്തിൽ വന്ന അത് ധനുരാശിയിലേക്ക് രാശി മാറുന്നു. January 24 വൈകുന്നേരം വരെ ആ ബുധൻ ധനു രാശിയിൽ ഉണ്ടാകും. ഇപ്പൊ കാലപുരുഷന്റെ ഭാഗ്യസ്ഥാനത്തേക്കാണ് ആ ബുധന്റെ രാശിമാറ്റം. അപ്പൊ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, കാര്യങ്ങൾ അപഗ്രഥിക്കാനുള്ള കഴിവ്, ബുദ്ധിശക്തി, പഠനം, അറിവ്, ഇവയുടെയൊക്കെ കാരകത്വം ഈ ബുധന് ഉണ്ട്. ബിസിനസ് പ്രൊഫഷണൽസ്, ലായേഴ്സ്, അധ്യാപകര്, ആർട്ടിസ്റ്റുകൾ, ശാസ്ത്രജ്ഞര്, ഗവേഷകര്, ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളെ നിർണായകമായി സ്വാധീനിക്കുന്ന ഗ്രഹമാണ് ബുധൻ. അപ്പോൾ പുത്തൻ വിവരങ്ങളുടെയൊക്കെ സന്ദേശവാഹകനായിട്ടാണ് ഈ ബുധൻ വരുന്നത്. ആ ബുധൻ ജ്ഞാനകാരകനായ ഗുരുവിൻ്റെ രാശിയിലേക്ക് വരുമ്പോൾ പ്രത്യേകിച്ച് ഉന്നത ചിന്തകൾക്കും പുത്തൻ ആശയങ്ങൾക്കും ചർച്ചകൾക്കും പ്രഭാഷണങ്ങൾക്കും ധർമ്മ ഉപദേശങ്ങൾക്കും അവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾക്കൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സ്ഥിതി ആ ബുധന്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകാം. പക്ഷേ ഒരു ജാതകത്തിൽ, ഒരു വ്യക്തിയുടെ ജാതകത്തിൽ ബുധന്റെ ഭാവാധിപത്യവും ബുധന്റെ സ്ഥിതി എങ്ങനെയാണ്, അവ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധന്റെ രാശിമാറ്റം വ്യത്യസ്തമായിട്ടുള്ള സ്വാധീനം ഉണ്ടാക്കും. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രഭാവങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ട് ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, uthraadam നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് ബുധന്റെ ധനുരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ബുധൻ എന്ന് പറയുന്നത് ഏഴാം ഭാവാധിപനുമാണ്, കർമ്മഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. അപ്പോൾ 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ January 4-ന് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്.
ഭാഗ്യഭാവാധിപനായിട്ടുള്ള സൂര്യനും ജന്മരാശിയിൽ 13 വരെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പൊ പൊതുവെ പറയുകയാണെങ്കിൽ ധർമ്മഭാവാധിപനും കർമ്മഭാവാധിപനും ജന്മരാശിയിൽ നിൽക്കുന്ന സമയമാണ്. തൊഴിലിലും ബിസിനസ്സിലും വലിയ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം. ബുധന് ജന്മരാശിയിൽ ദിഗ്ബലമുള്ള സമയമാണ്. ധർമ്മകർമ്മ ബന്ധം വരുന്നതുകൊണ്ട് തൊഴിൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിടത്ത് ഉയർച്ചയ്ക്കോ സ്ഥാനക്കയറ്റത്തിനോ ഒക്കെ സാധ്യത കാണുന്നു. തൊഴിലന്വേഷകർക്ക് തൊഴിൽ ലഭിക്കുന്നതിന് അനുകൂലമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. ചിലർക്ക് ഭാഗ്യനേട്ടങ്ങൾക്കും സാധ്യതയുള്ള സമയമാണ്. രവി ബുധൻ ജന്മരാശിയിലായതുകൊണ്ട് പൊതുവെ ബുദ്ധിശക്തി കൂടും, പഠനത്തിൽ കോൺസെൻട്രേഷൻ കൂടും, വ്യക്തിപ്രഭാവം കൂടും, ലക്ഷ്യങ്ങൾ കൈവരിക്കാനാകും എന്ന ഒരു ശുഭാപ്തി വിശ്വാസം ഈ സമയത്തുണ്ടാകും. ടെസ്റ്റിലും ഇന്റർവ്യൂകളിലുമൊക്കെ കഴിവ് തെളിയിക്കാനാകും. ബിസിനസ് വിപുലീകരിക്കുന്നതിനുള്ള പ്ലാന്, തന്ത്രങ്ങൾ ഇവയ്ക്കൊക്കെ രൂപം നൽകാൻ അനുകൂല സമയമാണ്. പുത്തൻ കരാറുകളിൽ ഒപ്പുവയ്ക്കുന്നതിന് സാധ്യത കാണുന്നു. സർക്കാരിൽ നിന്ന് അനുകൂലമായ നിലപാടുകളുണ്ടാകും. ഉന്നത പഠനം നടത്തുന്നവർക്ക് രവി ബുധന്റെ ജന്മരാശിയിലെ സ്ഥിതി ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായകമാകും. നല്ല മോറൽ നാച്ചർ ഉണ്ടാകും, ഈശ്വര ചിന്തയുണ്ടാകും, ഉന്നത ചിന്തകൾ, ഉയർന്ന ലക്ഷ്യങ്ങൾ, ഇവയൊക്കെ ആ ഉയർന്ന ലക്ഷ്യങ്ങൾ കൈവരിക്കാനൊക്കെ ഉള്ളൊരു ശ്രമം ഈ സമയത്ത് ഉണ്ടാകും. പൊതുവെ പ്രൊഫഷണൽ തലത്തിലും പേഴ്സണൽ തലത്തിലും തിളക്കം ഉണ്ടാകുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് വിവാഹ ആലോചനകൾക്കും സാധ്യത കാണുന്നു. ദാമ്പത്യബന്ധം സന്തോഷകരമാകും. എങ്കിലും സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി 13 വരെ ആ 7-ൽ ഉള്ള സമയമായതുകൊണ്ട് ഒരു ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാകാതെ നോക്കണം. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നത് എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കൂറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർ. മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും ബുധൻ എന്ന് പറയുന്നത് 6-ാം ഭാവാധിപനുമാണ്, ഭാഗ്യഭാവാധിപനുമാണ്. January 4-ന് 6ഉം 9ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ 12-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. സൂര്യനും 13 വരെ 12-ാം ഭാവരാശിയിലുണ്ട്. സൂര്യൻ അഷ്ടമ ഭാവാധിപനാണ്. അപ്പൊ 6-ാം ഭാവാധിപനായിട്ടുള്ള ബുധൻ 12-ൽ വരുന്നതും അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ 12-ൽ നിൽക്കുന്നതും വിപരീത രാജയോഗമാണ്. അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് ആശ്വാസമുണ്ടാക്കും. വായ്പകൾക്കുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. കടബാധ്യതകൾ കുറയ്ക്കുന്നതിനുള്ള ശ്രമമുണ്ടാകും. നെഗറ്റീവ് ചിന്തകൾ കുറയും. ബാഡ് ഹാബിറ്റ്സ് മാറും. ബുധൻ 9-ാം ഭാവാധിപനായിട്ട് 12-ൽ നിൽക്കുകയും ആ 12-ാം ഭാവാധിപനായിട്ടുള്ള ഗുരു 5-ൽ നിൽക്കുകയും ചെയ്യുന്ന സമയമായതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കും. ധർമ്മചിന്തകളുണ്ടാകും. ഇന്നർ സ്പേസ് വികസിക്കുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. അതുപോലെ തന്നെ വിദ്യാകാരകനായിട്ടുള്ള ആ ബുധൻ 12-ൽ വരിക എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഡൊമസ്റ്റിക്കായിട്ട് ഇവിടെ പഠനം നടത്തുന്നവർക്ക് അല്പം ശ്രദ്ധ കൂട്ടണം. പ്രയാസമേറിയ വിഷയങ്ങളെല്ലാം റിവൈസ് ചെയ്ത് പഠിക്കുന്നതിന് ശ്രദ്ധ കൊടുക്കണം. ഗ്രൂപ്പായിട്ടൊക്കെ പഠനം നടത്തി പോകുന്നവർക്ക് ആ ബുധന്റെ 12-ലെ സ്ഥിതി ഗുണം ചെയ്യും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക്, ദൂരയാത്രകൾ പ്ലാൻ ചെയ്യുന്നവർക്ക്, അതുപോലെ വിദേശത്ത് ഗവേഷണം ആഗ്രഹിക്കുന്നവർക്ക് ഒക്കെ തന്നെ ബുധന്റെ ആ 12-ലെ സ്ഥിതി ഗുണം ചെയ്യും. പാസ്പോർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, വിസ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇവയ്ക്കൊക്കെ പരിഹാരമുണ്ടാകും. യാത്രകൾ, ആതുര പ്രവർത്തനങ്ങൾ, ആരോഗ്യകാര്യങ്ങൾ, പഠനം, ഇവയ്ക്കായിട്ട് ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ബുധൻ 6-ലേക്ക് ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെ ആണ്. അപ്പൊ സൂര്യനും 13 വരെ 6-ൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ദൈനംദിന പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു ഊർജ്ജസ്വലതയുണ്ടാകും. വർക്കിലൊക്കെ കോൺസെൻട്രേഷൻ കൂടും. തൊഴിലിടത്ത് പ്രശ്നങ്ങൾ കുറയും. ശത്രുക്കളുടെ ശല്യം കുറയും. കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ പൊതുവെ അനുകൂല സമയമായിരിക്കും. മെന്റൽ സംഘർഷമൊക്കെ കുറയും. ധനപരമായിട്ടുള്ള ഡീലിങ്സിൽ അല്പം കെയർ വേണം. ഭാവിയിൽ ഗുണം കിട്ടുന്ന സ്കീമുകളിൽ പണം നിക്ഷേപിക്കുന്നതിന് സാധ്യത കാണുന്നു. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർ. ഇപ്പൊ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും 5ഉം 8ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ January 4-ന് 11-ാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. സൂര്യനും 13 വരെ 11-ല് സ്ഥിതി ചെയ്യുന്നുണ്ട്. 5, 8 ഭാവാധിപനായിട്ടുള്ള ബുധൻ പ്രത്യേകിച്ച് ഇച്ഛാപൂർത്തി സ്ഥാനത്തേക്ക് രാശി മാറി വരുന്നത് വിദ്യാർത്ഥികൾക്ക്, ഗവേഷകർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. ക്രിയേറ്റീവ് ഫീൽഡിൽ പ്രവർത്തിക്കുന്നവർക്ക്, ആർട്ടിസ്റ്റുകൾക്ക്, അധ്യാപകർക്ക്, സ്റ്റേജ് പെർഫോമൻസ് ചെയ്യുന്നവർക്ക്, സ്പെക്കുലേറ്റീവ് ബിസിനസ്സുകാർക്ക് ഇവർക്കൊക്കെ തന്നെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടത്തിന് സാധ്യതയുണ്ട്. അത് ലോട്ടറി വഴിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാർഗേനയൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുണ്ടാകാം. അതുപോലെ കൂട്ടുസംരംഭങ്ങൾ വഴിയോ ഇൻഷുറൻസ് വഴിയോ ഒക്കെ ധനാഗമം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നു. കമ്മ്യൂണിക്കേഷൻ, IT, അതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർ, ഇവർക്കൊക്കെ ഈ ബുധൻ്റെ 11-ലെ രാശിമാറ്റം ഗുണം ചെയ്യും. ചിലർക്ക് ഇൻഹെറിറ്റഡ് പ്രോപ്പർട്ടി വഴി, ജോയിൻ്റ് അസറ്റുകളുടെ പുനർവിന്യാസം വഴിയൊക്കെ, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കുടുംബം വഴിയൊക്കെ സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പൊതുവെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയമായിരിക്കും. സന്താനങ്ങൾ വഴി ഗുണാനുഭവം ഉണ്ടാകാം. ഏറ്റെടുക്കുന്ന പ്രവർത്തനങ്ങൾ വിജയത്തിലൊക്കെ എത്തിക്കും. പാണ്ഡിത്യം കൂടും. മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതിനുള്ളൊരു താല്പര്യമൊക്കെ ഈ സമയത്തുണ്ടാകും. ഇപ്പം പ്രത്യേകിച്ച് സ്ഥാപനങ്ങളിലൊക്കെ, ഉയർന്ന സ്ഥാപനങ്ങളിലൊക്കെ അഡ്വൈസറായിട്ടൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ബുദ്ധിശക്തിയും പാണ്ഡിത്യമൊക്കെ പ്രകടിപ്പിക്കുന്നതിനുള്ളൊരു അവസരം ഈ സമയത്തുണ്ടാകും. ഈശ്വരചിന്ത കൂടും. മന്ത്രശാസ്ത്രങ്ങളിൽ അറിവ് നേടും. ബുധൻ എട്ടാം ഭാവാധിപനായിട്ട് 11-ൽ വരുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഉറ്റ സുഹൃത്തുക്കൾക്കോ ജ്യേഷ്ഠ സഹോദരങ്ങൾക്കോ ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഈ സമയത്തുണ്ടായെന്ന് വരാം. ചിലപ്പോൾ അവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസമൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. ചിലർക്ക് സർക്കാരിൽ നിന്ന് പാരിതോഷികമോ അംഗീകാരമോ ഒക്കെ ഈ സമയത്ത് പ്രതീക്ഷിക്കാം. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധൻ ധനുരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്ന് നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ uthrattaathi, revathy നക്ഷത്രക്കാരാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ January 4-ന് 10ലേക്കാണ് രാശി മാറുന്നത്. 13 വരെ ആ സൂര്യനും 10-ൽ സ്ഥിതി ഉണ്ടാകും. അപ്പം കുടുംബത്തിലും മാതാവിനുമൊക്കെ സന്തോഷം ഉണ്ടാകാവുന്ന അനുഭവങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും. ജീവിത പങ്കാളിക്ക് തൊഴിലിന് സാധ്യതയുള്ള സമയമാണ്. ജാതകനും തൊഴിലിൽ ഉയർച്ച, സ്ഥാനക്കയറ്റമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നേട്ടങ്ങളുണ്ടാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. വീട്, വാഹനം, വസ്തു ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. പ്രൊഫഷണൽ തലത്തിൽ കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രസീവ് ആകുന്നത് കൊണ്ട് അത് കർമ്മ മേഖലയിലൊക്കെ കർമ്മപുഷ്ടിക്കൊക്കെ അത് വഴിതെളിക്കും. തൊഴിലിൽ ഉയർച്ച, അതുപോലെ പദവി, അധികാരം ഇവയൊക്കെ ഉയരുന്നതിന് സാധ്യതയുണ്ട്. അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഈ സർക്കാർ തൊഴിലൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. മോട്ടിവേഷൻ സ്പീക്കേഴ്സ്, പ്രഭാഷകർ, അതുപോലെ ഡിബേറ്റുകളിൽ സെമിനാറുകളിലൊക്കെ പങ്കെടുക്കുന്നവർ, ഉപദേശകർ, ഇവർക്കൊക്കെ ഈ 10-ലെ ബുധനെന്ന് പറയുന്നത് ഗുണം ചെയ്യും. യാത്രകൾക്കും മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതിനുമൊക്കെ സാധ്യത ഉള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് നാലിലെ ബുധൻ, നാലിലൊക്കെ ആ ബുധൻ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് പഠന സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങളൊക്കെ മാറും. പഠനത്തിലെ സംശയങ്ങളൊക്കെ ദൂരീകരിക്കും. എങ്കിലും ജന്മരാശിയിൽ രാഹു ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ ഡിസിഷൻ മേക്കിങ്ങിലൊക്കെ ഒരു കെയർ വേണം. 13 വരെ സൂര്യൻ 4 ദൃഷ്ടി ചെയ്യുന്നതുകൊണ്ട് കുടുംബത്തിൽ, പ്രത്യേകിച്ച് കുടുംബാംഗങ്ങൾക്കിടയിൽ അല്പം ഈഗോ ക്ലാഷസ് ഉണ്ടായെന്ന് വരാം. അവിടെ ഒരു ശ്രദ്ധ കൊടുക്കണം. കുടുംബത്തിൽ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുടെയൊക്കെ സ്വാധീനം, ഡോമിനൻസ് കൂടുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.